നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. ലോകത്തെ ഞെട്ടിച്ച രണ്ട് ചിത്രങ്ങൾ. ഭാര്യയുടെ മൃതദേഹവും ചുമന്ന് അറുപത് കിലോമീറ്റർ അകലെയുള്ള സ്വന്തം ഗ്രാമത്തിലേക്ക് നടന്ന ദാനാ മാജിയും കണ്ണീരുമായി പിന്നാലെ നടന്ന മകളും. കണ്ണീര് തോരാത്ത ആ ദിവസത്തിന്റെ ഓർമ്മകൾ ഇതാ മാജിയുടെ തന്നെ വാക്കുകളിൽ. ഭുവനേശ്വറിലെ കലിംഗ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിന്റെ കവാടം കടന്നു വന്ന നാനാ മാജി എത്തിയപ്പോൾ ആളുകൾ കൗതുകത്തോടെ നോക്കി നിന്നു. മടക്കിയെടുത്ത ലുങ്കിയും അതിനുമീതെ കിടക്കുന്ന ഷർട്ടുമാണ് വേഷം. ഉലഞ്ഞ മുടി, ആശങ്ക നിറഞ്ഞ മുഖം. ഇവിടെ പഠിക്കുന്ന മക്കളെ കാണാനാണ് ഒഡീഷയുടെ തലസ്ഥാനമായ ഭുവനേശ്വറിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെ മേൽഘാര ഗ്രാമത്തിൽ നിന്നുള്ള ഈ വരവ്. നാനാമാജി എന്ന് മാത്രം പറഞ്ഞാൽ എല്ലാവരും ഓർക്കണമെന്നില്ല. ഭാര്യയുടെ മൃതദേഹം ചാക്കിൽ പൊതിഞ്ഞ് ചുമലിലേറ്റി സ്വന്തം ഗ്രാമത്തിലേക്ക് കിലോമീറ്ററുകളോളം നടന്ന് ലോകത്തെ ഞെട്ടിച്ച ഭർത്താവ് എന്ന് കേൾക്കുമ്പോൾ മനസ്സിലൊരു ദയനീയ ദൃശ്യം തെളിയും. മാജിയുടെ മൂന്ന് മക്കൾക്കും കലിംഗ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പ്രവേശനം നൽകിയിട്ട് ദിവസങ്ങളെ ആയുള്ളൂ. ചാന്ദിനി അഞ്ചാം ക്ലാസ്സിലേക്കും സോനായും പ്രമീളയും ഒന്നാം ക്ലാസ്സിലേക്കും. മരിച്ച അമ്മയെയും ചുമന്ന് നീങ്ങുന്ന അച്ഛന്റെ പിന്നാലെ ഒരു പ്ലാസ്റ്റിക് സഞ്ചിയും തൂക്കി കരഞ്ഞുകൊണ്ട് നടന്ന പെൺകുട്ടിയാണ് ചാന്ദിനി. ഇപ്പോൾ അച്ഛനോടൊപ്പം നിൽക്കുമ്പോൾ അവളുടെ മുഖത്ത് നിറയുന്നത് പുഞ്ചിരിയാണ്. അനിയത്തിയുടെ കവളിൽ നുള്ളി വീട്ടിലെ വിശേഷങ്ങൾ തിരക്കുന്നു. മാജി മക്കളെ മൂന്നുപേരെയും ചേർത്ത് പിടിച്ച് എന്തൊക്കെയോ ചോദിക്കുകയാണ്. ഒഡീഷ ഭാഷ അറിയുന്നവർക്ക് പോലും മനസ്സിലാകാത്ത കൊങ്ങ് എന്ന ആദിവാസി പ്രാദേശിക ഭാഷയിലാണ് സംസാരം. ഭാഗ്യം, ഈ ഭാഷ അറിയാവുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ജീവനക്കാരൻ മുന്നോട്ട് വന്നു. എന്താണ് അന്ന് സംഭവിച്ചത് എന്ന ചോദ്യത്തിനു മുന്നിൽ മാജി കുറെ നേരം നിശബ്ദനായി. കണ്ണു നിറഞ്ഞു. പിന്നെ പയ്യെ പറഞ്ഞു തുടങ്ങി. അമാങ്കോ എന്നായിരുന്നു അവളുടെ പേര്. ക്ഷയരോഗത്തിന് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലാണ് മലമ്പനി കൂടി പിടിപെട്ടത്. കുറച്ചു ദിവസമായി കിടപ്പിലായിരുന്നു. നാട്ടുമരുന്നുകളൊന്നും ഫലിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ കലഹന്തി ജില്ലയിലെ ഭവാനി പട്ടണത്തുള്ള സർക്കാർ ആശുപത്രിയിലേക്ക് പോയി. കയ്യിലാകെ ഉണ്ടായിരുന്നത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. അതിൽ മൂവായിരം രൂപ ടാക്സിക്കാരന് കൊടുത്തു. ആശുപത്രിയിൽ പ്രവേശനം ലഭിക്കാൻ നൂറ് രൂപ കൈക്കൂലിയും. രക്തം പരിശോധിച്ചു വരാൻ ഡോക്ടർ പറഞ്ഞു. അതിന് നാനൂറ് രൂപയായി. അതോടെ കയ്യിലെ കാശെല്ലാം തീർന്നു. പരിശോധനാ ഫലം കണ്ട് ഡോക്ടർ പറഞ്ഞത് മുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാനാണ്. കയ്യിൽ നയാ പൈസ ഇല്ലെന്നും എങ്ങനെയെങ്കിലും ഇവിടെ ചികിത്സിക്കണമെന്നും ഡോക്ടറോട് കരഞ്ഞപേക്ഷിച്ചു. കുറെ മരുന്ന് കുറിച്ചു തന്നിട്ട് അദ്ദേഹം പോയി. ഭാര്യയുടെ ബന്ധു അപ്പോഴേക്കും കുറച്ച് കാശുമായി വന്നു. മരുന്ന് കഴിച്ചിട്ടും പനിയും വിറയലും കുറഞ്ഞില്ല. ഡോക്ടറെ വീണ്ടും വിളിച്ചെങ്കിലും അദ്ദേഹം വരാൻ തയ്യാറായതുമില്ല. അർദ്ധരാത്രി കഴിഞ്ഞതോടെ പനി കലശലായി. ഇളയ കുട്ടികളെ കാണണമെന്ന് പറഞ്ഞ് അവൾ കുറെ നേരം കരഞ്ഞു. താൻ മരിക്കാൻ പോവുകയാണെന്നും ശവം ഇവിടെ വലിച്ചെറിയാതെ ഗ്രാമത്തിൽ കൊണ്ടുപോയി സംസ്കരിക്കണമെന്നും കരഞ്ഞുകൊണ്ടാണ് അവൾ പറഞ്ഞത്. ഞാനും മോളും കൂടി അവളുടെ കൈകളിൽ മുറുകെ പിടിച്ച് ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ദൈവം പോലും ഞങ്ങളുടെ വിളി കേട്ടില്ല. രാത്രി രണ്ടിന് അവൾ പോയി. കുറച്ചു കഴിഞ്ഞ് ഒരു അറ്റൻഡർ വന്നു. ഭാര്യ മരിച്ച സ്ഥിതിക്ക് ഇനി ഇവിടെ തങ്ങരുതെന്നും പുലരുന്നതിന് മുൻപേ ബോഡി കൊണ്ടുപോയിക്കൊള്ളണമെന്നുമാണ് അയാൾ പറഞ്ഞത്.
ഒരു വാഹനം കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ കയ്യിൽ എന്തുണ്ടെന്നായിരുന്നു മറു ചോദ്യം. ആകെ ഉണ്ടായിരുന്നത് മുന്നൂറ് രൂപയാണ്. അമർത്തിച്ചിരിച്ച് അയാൾ പോയി. മുൻകൂർ വാടക കൊടുത്തില്ലെങ്കിൽ ആംബുലൻസും കിട്ടില്ല എന്നാണ് അറിഞ്ഞത്. എന്തു ചെയ്യണമെന്ന് എനിക്കും ഒരു എത്തും പിടിയില്ലായിരുന്നു. പിന്നെ കയ്യിലുണ്ടായിരുന്ന ലുങ്കിയും സാരിയും ഉപയോഗിച്ച് മൃതദേഹം പൊതിഞ്ഞു കെട്ടി. വെളുപ്പിന് നാലു മണിയോടെ അതും ചുമലിലെടുത്ത് നടന്നു. പാത്രവും വസ്ത്രങ്ങളും ഒരു പ്ലാസ്റ്റിക് ബാഗിലാക്കി ഇവൾ പിന്നാലെ. ഞങ്ങൾ എന്തോ കടത്തിക്കൊണ്ടു പോവുകയാണ് എന്നാണ് അവിടുത്തെ സെക്യൂരിറ്റി കരുതിയത്. ഭാര്യയുടെ ശവമാണെന്ന് പറഞ്ഞിട്ടും അയാൾ വിശ്വസിച്ചില്ല. ഒടുവിൽ അഴിച്ചു നോക്കി ബോധ്യപ്പെട്ടപ്പോൾ അയാൾ ഒരു വലിയ ഉപദേശം തന്നു. കുറച്ചുകൂടി നന്നായി പൊതിയണമെന്നും നേരം പുലരുന്നതിന് മുൻപേ കടന്നു പോയിക്കൊള്ളണമെന്നും. വഴിയിലൊരു പോലീസുകാരനും പ്രാദേശിക രാഷ്ട്രീയ നേതാവും ഞങ്ങളെ തടഞ്ഞു. എന്താണ് കൊണ്ടുപോകുന്നതെന്നായിരുന്നു അവർക്കും അറിയേണ്ടത്. പൊതിഞ്ഞത് പോരെന്നും കുറച്ചുകൂടി നന്നായി പൊതിയണമെന്നുമായിരുന്നു പരിശോധനയ്ക്ക് ശേഷം പോലീസുകാരന്റെയും ഉപദേശം. വാഹനം വിളിച്ച് തരാമെന്ന് രാഷ്ട്രീയ നേതാവ് പറഞ്ഞെങ്കിലും എന്റെ കയ്യിൽ മുന്നൂറ് രൂപയേ ഉള്ളൂ എന്നറിഞ്ഞപ്പോൾ ഒന്നും പറയാതെ മുങ്ങി. ഇടയ്ക്ക് രണ്ടു മൂന്ന് വഴിപോക്കരും ഞങ്ങളെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്തു. അപ്പോഴേക്കും ആറ് കിലോമീറ്ററോളം ഞങ്ങൾ പിന്നിട്ടിരുന്നു. വിശപ്പും ദാഹവും മൂലം നടക്കാനാകാത്ത അവസ്ഥ. ഒപ്പം നടക്കുന്ന മോളെക്കുറിച്ച് ഓർത്തായിരുന്നു എനിക്ക് കൂടുതൽ വിഷമം. ഞങ്ങൾ കുറച്ചു നേരം വിശ്രമിക്കാനിരുന്നു. റോഡ് വക്കിൽ മൃതദേഹം ഉപേക്ഷിച്ചാലോ എന്നായിരുന്നു എന്റെ ചിന്ത. അത് കേട്ടതോടെ ഇവൾ അമ്മയുടെ മൃതദേഹത്തിൽ കെട്ടിപ്പിടിച്ചിരുന്ന് കരയാൻ തുടങ്ങി. നമ്മൾ അമ്മയോട് പറഞ്ഞതല്ലേ ഗ്രാമത്തിലെത്തിച്ച് സംസ്കരിക്കുമെന്ന് എന്ന് പറഞ്ഞായിരുന്നു കരച്ചിൽ. ഞാനും സഹായിക്കാം, എങ്ങനെയെങ്കിലും കൊണ്ടുപോകണമെന്ന് അവൾ വാശി പിടിച്ചു. കുറച്ചു നേരത്തെ വിശ്രമത്തിനു ശേഷം വീണ്ടും നടന്നു തുടങ്ങി. മൃതദേഹം മരവിച്ച് ഭാരം കൂടിയതുകൊണ്ട് എടുത്തു നടക്കാൻ കുറെ കഷ്ടപ്പെട്ടു. അവിടെ വനം മുറിച്ചു കടന്നാൽ ഗ്രാമത്തിലേക്ക് എളുപ്പത്തിലെത്താം. ആ ദിശയിലേക്ക് നടന്നു തുടങ്ങി. അപ്പോഴാണ് ഒരു പ്രാദേശിക ടി വി ലേഖകൻ ഞങ്ങളെ കാണുന്നത്. ഭാര്യയുടെ മൃതദേഹമാണ് ചുമലിലേറ്റി കൊണ്ടുപോകുന്നതെന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹം വീട്ടിലേക്ക് ഓടി ക്യാമറയുമായി വന്ന് ഞങ്ങളുടെ കൂടെ നടന്നു. വനത്തിന്റെ സമീപം എത്തിയപ്പോൾ ഫോറസ്റ്റിലെ ഒരു ഓഫീസർ കാര്യം തിരക്കി. ഇക്കാര്യം വാർത്തയായാൽ നാടിന് നാണക്കേടാകുമെന്ന് പറഞ്ഞ് അയാൾ ടി വി ലേഖകനുമായി വഴക്കായി. താൻ ഫോട്ടോ എടുക്കുമെന്നും വാർത്ത കൊടുക്കുമെന്നും ലേഖകൻ വെല്ലുവിളിച്ചു. ഒടുവിൽ ഒത്തുതീർപ്പായത് വനത്തിലൂടെ പോകില്ല എന്ന ഉറപ്പിലാണ്. ആ ഓഫീസർ മോളുടെ കയ്യിൽ ആയിരം രൂപ വെച്ചുകൊടുത്തു. രണ്ട് കിലോമീറ്ററോളം ആ ലേഖകൻ കൂടെ നടന്നു. ഇടയ്ക്ക് ചാനലിന്റെ ഓഫീസിലേക്ക് വിളിച്ച് എന്തൊക്കെയോ സംസാരിച്ചു. അപ്പോഴേക്കും പത്ത് കിലോമീറ്റർ കഴിഞ്ഞു. അരമണിക്കൂറിനകം ചാനലുകാർ സംഘടിപ്പിച്ച വാഹനമെത്തി. ലോഡ് ഇറക്കി തിരിച്ചു പോകുന്ന കോഴിവണ്ടിയായിരുന്നു അത്. വിശന്നും ദാഹിച്ചും തളർന്ന ഞങ്ങൾക്ക് വലിയ ആശ്വാസമായി. മൃതദേഹം വാഹനത്തിൽ കയറ്റി യാത്ര തുടർന്നു. ചാനലുകാർ വിളിച്ചു പറഞ്ഞതനുസരിച്ച് ഒരു സാമൂഹിക സംഘടന അയച്ച വാൻ പിന്നീടെത്തി. മൃതദേഹം ആ വാഹനത്തിലേക്ക് മാറ്റി. ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് ഞങ്ങൾ ഗ്രാമത്തിലെത്തുന്നത്. വീട്ടിലേക്ക് വാഹനം പോകാനുള്ള വഴി ഇല്ലാത്തതിനാൽ രണ്ട് കിലോമീറ്ററോളം മഞ്ചൽ കെട്ടി ചുമക്കേണ്ടി വന്നു. അവിടെ സഹായിക്കാൻ ബന്ധുക്കളും കുറച്ച് നാട്ടുകാരും ഉണ്ടായിരുന്നു. വൈകിട്ട് അഞ്ചിന് അവളുടെ ഇഷ്ടം പോലെ ആ മണ്ണിൽ തന്നെ അടക്കി.
കടുത്ത വിഷമമുണ്ട്, എങ്കിലും അവൾക്ക് കൊടുത്ത വാക്ക് പാലിക്കാനായല്ലോ. കൈക്കുമ്പിളിൽ മുഖം ചേർത്ത് നാനാ മാജി കുനിഞ്ഞിരുന്നു. മക്കൾ അച്ഛനോട് വീണ്ടും പറ്റിച്ചേർത്ത് നിന്നു. ചാനലുകളിലെല്ലാം വാർത്ത വന്നതോടെ മാജി താരമായി. മാജിയുടെ ദുഃഖം ഇന്ത്യയുടെ ദുഃഖവും അവസ്ഥയുമായി വിദേശങ്ങളിൽ വരെ ചർച്ചകൾ നടന്നു. നീ കാരണം നാടിന് തന്നെ നാണക്കേടായി എന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തി വഴക്ക് പറയാനും മാജിയെ തേടി ആളെത്തി. ഏതോ ഒരു രാജാവ് കുറെ പണം സംഭാവനയായി പ്രഖ്യാപിച്ചെന്ന് പറഞ്ഞു കേട്ടത് പിന്നീടാണ്. പക്ഷെ മാജിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. ഒടുവിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ നേരിട്ട് വന്ന് പറഞ്ഞു, സംഗതി സത്യമാണ്, ബഹ്റൈൻ രാജാവാണ് സഹായധനം തരുന്നത്, ഒന്നും രണ്ടുമൊന്നുമല്ല, എട്ട് ദശാംശം എട്ട് ഏഴ് ലക്ഷം രൂപ. അത്യാവശ്യ വസ്ത്രങ്ങൾ ചെറിയൊരു ബാഗിൽ തൂക്കി. നന്ദി, നമസ്കാരം.